തുടരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിത വീണ്ടും ഹൈക്കോടതിയിൽ. Memory Card ചോർന്ന സംഭവത്തിലെ അന്വേഷണം നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും ആവശ്യമുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു. ആജ്ഞ, നേരത്തെ ഈ Memory Card ചോർന്നതുമായി ബന്ധപ്പെട്ട് കേസിന്റെ അന്വേഷണം നടത്താൻ ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. എന്നാൽ ആ അന്വേഷണം നിയമവിരുദ്ധമെന്ന് ഇപ്പോൾ അതിജീവിത ഹൈക്കോടതിയിൽ സമർപ്പിച്ച ആ അപേക്ഷയിൽ പറയുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഈ ഒരു അന്വേഷണം നിയമവിരുദ്ധമെന്ന് ഒരു ആരോപണവുമായി അവർ കോടതിയെ സമീപിക്കാനുള്ള കാരണം എന്താണ്? ആജ്ഞ.
ഈ Memory Card അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തായിരിക്കുകയാണ് ടോം. അതേ തുടർന്നാണ് അതിജീവിത കോടതിയെ സമീപിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്.
യെസ്, Memory Card കേസിലെ അന്വേഷണം, Memory Card ചോർന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനെതിരെയാണ്, അന്വേഷണ റിപ്പോർട്ടിനെതിരെയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അന്വേഷണം നടത്തിയത് നിയമവിരുദ്ധമായിട്ടാണെന്ന് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ പോലീസിന്റെ സഹായം തേടിയിട്ടില്ല. അന്വേഷണം തന്റെ ഭാഗം കേൾക്കണമെന്ന നിർദ്ദേശം ലംഘിച്ചാണ് എന്ന് അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ലംഘിച്ചത് ബോധപൂർവമാണെന്നും അതിജീവിത പറയുന്നു. ആജ്ഞ രവീന്ദ്രനിലേക്ക് വീണ്ടും. ആജ്ഞ, ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു, ഈ അന്വേഷണത്തിൽ ലംഘിക്കപ്പെട്ടു, അത് ബോധപൂർവമാണ് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള അട്ടിമറികൾ ഉണ്ടായെന്നാണോ അതിജീവിത ആരോപിക്കുന്നത്?
അത് ടോം സൂചിപ്പിച്ചതുപോലെ മെമ്മറി കാർഡിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ മെമ്മറി കാർഡിൽ നടന്ന അന്വേഷണം അട്ടിമറിച്ചത് ബോധപൂർവമാണ്, അട്ടിമറി നടന്നിട്ടുണ്ട്, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമല്ല അന്വേഷണം നടന്നിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ അതിജീവിത ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജിയിൽ ഫാക്ട് ഫൈൻഡിംഗ് ആണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. നടക്കുന്നത് ഫാക്ട് ഹൈഡിംഗ് ആണ് എന്നൊരു സൂചനയോട് കൂടിയാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ ഉള്ള കാരണം അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന് തന്നെയാണ് ഹർജിക്കാരിയുടെ ആവശ്യം. പ്രത്യേകിച്ച് 3 തവണയാണ് അനധികൃതമായി Memory Card പരിശോധിച്ചതായി കാണുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. 3 തവണ 3 കോടതികളിലായി 3 തവണ അനധികൃതമായി നിയമവിരുദ്ധമായി Memory Card പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഒന്നാമത് 2018 ജനുവരി 9-ന് അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദാണ് പരിശോധിച്ചത്. ലീന റഷീദ ഈ Memory Card സ്വകാര്യ കസ്റ്റഡിയിൽ വെക്കുകയായിരുന്നു എന്നൊരു ആരോപണം കൂടിയുണ്ട്. അതിനെ തുടർന്ന് അതിനെ തുടർന്ന് ജില്ലാ പ്രിൻസിപ്പൽ കോടതി ജഡ്ജിന്റെ PA Mahesh മോഹനാണ് ഈ മെമ്മറി കാർഡ് അതേ വർഷം തന്നെ ഡിസംബർ 13-ാം തീയതി വീണ്ടും പരിശോധിച്ചിട്ട് 10:58 പരിശോധിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇത് അതിനുശേഷം അത് ജഡ്ജിന്റെ നിർദ്ദേശപ്രകാരമാണ് താനിങ്ങനെ പരിശോധിച്ചെന്ന് മഹേഷ് മോഹൻ വിശദീകരണം നൽകുകയും ചെയ്തു. ഈ ഫോൺ 2022 നഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്. തുടർന്ന് ശിരസ്തദാർ താജുദ്ദീന്റെ ഫോൺ വിവോ ഫോണിലാണ് ഈ മെമ്മറി കാർഡ് പരിശോധിച്ചതായിട്ട് കാണപ്പെടുന്നത്. നടിയുടെ ആക്രമിച്ച കേസിലെ പീഡന ദൃശ്യങ്ങളും വിചാരണ കോടതിയിൽ കണ്ടതും ഈ ഫോണിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്ത മെമ്മറി കാർഡ് ദുരുപയോഗം ചെയ്ത സാധ്യതകൾ മുൻനിർത്തിയാണ് അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കണം. ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണം. നിയമവിരുദ്ധമായിട്ടാണ് ഇതിലുള്ള അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം റദ്ദാക്കുകയും പുതിയ അന്വേഷണ സംഘത്തെ, പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുതിയ അന്വേഷണ സംഘം വേണമെന്നും ഹർജിക്കാരി കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ തന്നെ പോലീസിന്റെ അന്വേഷണം സഹായം തേടിയിട്ടില്ല. തന്റെ അറിവോടെയോ അല്ലെങ്കിൽ തന്നോട് ഇത്തരം കാര്യങ്ങൾ വിവരങ്ങൾ ചോദിച്ചറിയണമെന്നൊരു നിർദ്ദേശം വെച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളൊന്നും ഈ അന്വേഷണത്തിൽ ഉണ്ടായില്ല എന്നൊരു പരാതിയും ഹർജിക്കാരി സൂചിപ്പിച്ചിട്ടുണ്ട്. ടോം.
ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലെ ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അതിജീവിത ചൂണ്ടിക്കാണിക്കുന്നത്, ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി 3 കോടതികൾ പരിശോധിച്ചു. അതാണ് അവർ സംശയമായി പ്രധാനമായും ഉന്നയിക്കുന്നത്. നേരത്തെ ഈ ഒരു ജഡ്ജിക്കെതിരെ പോലും അതിജീവിത ആരോപണം ഉന്നയിച്ചതാണ്. ആ ജഡ്ജിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു, അന്വേഷണം നടത്തിയിരുന്നു. വിചാരണ കോടതിയിൽ മെമ്മറി കാർഡ് ഉപയോഗിച്ചത് ശിരസ്തദാറിന്റെ ഫോണിലാണെന്നും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണോ ഇവിടെ ഒരു അട്ടിമറി നടന്നതായി, ഈ മെമ്മറി കാർഡ് പരിശോധനയുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണത്തിൽ ഒരു അട്ടിമറി നടന്നതായി അതിജീവിത സംശയിക്കുന്നത് ഈ കാരണങ്ങൾ കൊണ്ടാണോ?
ടോം, ജഡ്ജ് ഹണിയും വർഗീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ശിർസദാർ താജുദ്ദീന്റെ ഫോണിൽ, വിവോ ഫോണിൽ ഈ ദൃശ്യങ്ങൾ കണ്ടത്, വിചാരണ കോടതിയിൽ ഈ ദൃശ്യങ്ങൾ കണ്ടത് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, 3 തവണ അനധികൃതമായി ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചു, മെമ്മറി കാർഡ് പരിശോധിച്ചു. പ്രത്യേകിച്ചും കോടതിയുടെ ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ട മെമ്മറി കാർഡാണ്. ഇതെങ്ങനെയാണ് അങ്കമാലി മജിസ്ട്രേറ്റ് സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിച്ചതെന്നും അതിജീവിത ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കോടതിയിൽ തന്നെ വിരുദ്ധമായി അനധികൃതമായി ഈ തരത്തിൽ Memory Card ഉപയോഗിച്ച ഒരു സാഹചര്യം മുൻനിർത്തി തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നും ഇക്കാര്യത്തിൽ പുതിയ അന്വേഷണം വേണം, പുതിയ അന്വേഷണ സംഘം വേണം, അതും IG-യുടെ നേതൃത്വത്തിൽ, ഹൈക്കോടതി മേൽനോട്ടത്തിൽ IG-യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം, IG റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ തന്നെ കേസ് അന്വേഷിക്കണം എന്നൊരാവശ്യവും അതിജീവിത ഉന്നയിച്ചിട്ടുണ്ട്. ടോം.
ഇരു വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. നടിയാക്രമണ കേസുമായി ബന്ധപ്പെട്ട കേസിന്റെ Memory Card പരിശോധനയിൽ അട്ടിമറി നടന്നു എന്നാണ് ആരോപണവുമായിട്ടാണ് ഇപ്പോൾ അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.